Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നൈറ്റ് കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. സാധാരണ അങ്ങനെ നൈറ്റിൽ കുക്ക് ചെയ്യുന്നതൊന്നും എനിക്ക് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടമല്ല. കാരണം വേറെ ഒന്നല്ല, രാവിലെ നമ്മൾ ഫുള്ള് ഏകദേശം ഉച്ച വരെ കിച്ചണിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് ബാക്കി സമയം വെറുതെ ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. അല്ലാണ്ട് ദിവസം മുഴുവൻ കിച്ചണിൽ ജോലി ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഇവിടെ മിക്ക ദിവസങ്ങളിലും ഈവനിങ്ങിലാണ് കേട്ടോ നമുക്ക് മീൻ കൊണ്ടുവരൽ. ഫ്രിഡ്ജ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. പക്ഷേ ഇപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം അത് കുക്ക് ചെയ്ത് വെക്കണം. അതുകൊണ്ട് അത് മിക്ക ദിവസം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകണം, ഒമ്പത് മണിയാകുമ്പോൾ അമ്മ പണിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് രാത്രിയിലത്തെ കുക്കിംഗ് അമ്മയുടെ തലയിലാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഒരു റെസിപ്പി കുറേ നാളായിട്ടോ സേവ് ചെയ്തിട്ടിട്ട് റീലിൽ കണ്ടിട്ട് അതെന്തായാലും ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് കടലയും കൂടി ബാക്കിയുള്ളൂ. അത് വെച്ചിട്ട് ഞാനിത് ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഇനി പിന്നെ വൈകൂട്ടോ. വെയിറ്റ് ലോസിനും അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അവർ തന്നെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. റെസിപ്പി ആരുടെ ആയിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇങ്ങനെ എഫ് ബിയിൽ റീൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി. പിന്നെ കൂട്ടത്തിൽ കമൻറ്റ് വായിച്ചു നോക്കിയപ്പോഴും ഉണ്ടാക്കി നോക്കിയവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ സ്ഥിരമായിട്ട് യൂട്യൂബിൽ ഒരാളുടെ ചാനൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ സാധനങ്ങൾ ഉണ്ടാക്കാറുള്ളത്. കാരണം വേറെ ഒന്നല്ല, ആളുടെ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്കങ്ങനെ വലിയ രീതിയിലുള്ള പണി കിട്ടാറില്ല. ബാക്കിയത്തെ ചിലരുടെ റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അവർ വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഉണ്ടാക്കി നോക്കുന്ന നമുക്ക് പണി കിട്ടും കേട്ടോ. കാരണം ഒരു പക്ഷേ കൈപ്പുണ്യത്തിൻ്റെ കുഴപ്പമാവും. ചിലർ പറയില്ലേ, ചിലർ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്, ചിലരുണ്ടാക്കിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയാലും അത് ശരിയാവില്ല എന്ന്. അതിടയ്ക്ക് എനിക്ക് വർക്കായിട്ട് തോന്നാറുണ്ട് കേട്ടോ. കാരണം അമ്മയുടെ റെസിപ്പീസ് അതുപോലെ തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാലും അമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റൊന്നും ആ കറിക്ക് വരാറില്ല. അങ്ങനെ ആ ഒരു വ്യത്യാസം ഉണ്ടാവും, എങ്കിലും ഇടയ്ക്ക് പണി കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കുക്കിംഗ് ചാനലിൻ്റെ തന്നെ കമൻറ്റ് ബോക്സിൽ ചില റെസിപ്പീസ് വരും കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതും വർക്കായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് നോക്കണ കുക്കിംഗ് ചാനൽ മാറ്റി വേറൊരു ചാനലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത്. കടലയാണ് കേട്ടോ അതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തക്കാളി, സവോള. തക്കാളി സവോളയും ഏറ്റവും ലാസ്റ്റ് ഇടേണ്ടതാണ്, എന്നാലും ഞാൻ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. കടല ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. കടല വേവ് എന്തായാലും സമയമെടുക്കും. അതിനുള്ളിൽ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ നന്നാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കടല വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പാൻ വെച്ച് നമ്മുടെ ഐറ്റം അങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങാം. വേറെ ഒരാളുടെ റെസിപ്പി ആയതുകൊണ്ട് തന്നെ അത് പറഞ്ഞു തരുന്നതുകൊണ്ട് എനിക്ക് ഇത്തിരി വിഷമമുണ്ട്, എങ്കിലും ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ. എണ്ണ ഒഴിക്കുക, എന്നിട്ട് അതിലിട്ട് കടുക് പൊട്ടിക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചതും വേപ്പിലയും കൂടിയിട്ട് ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. ഒരുവിധം പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. കൂടുതൽ മുട്ട ഉണ്ടെങ്കിൽ ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക. പിന്നെ അവരതിൽ ചേർക്കുന്നത് കടലക്കറിയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട് അന്ന് രാവിലെ വെച്ച കടലക്കറി ബാക്കി വരുന്നത് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ ഞാനിവിടെ കടലക്കറിയല്ല, കടല വേവിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കടലിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട, പക്ഷെ എന്നാലും ഞാൻ അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ട് നല്ല പോലെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം എന്താ, മിക്സ് ചെയ്ത് സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും അതുപോലെ തന്നെ സവാള ഇട്ട് കൊടുക്കുന്നത്. പിന്നെന്താ, അതും നല്ല പോലെ അതിലേക്ക് അങ്ങോട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. മിക്സിങ് കറക്റ്റ് ആവണം കേട്ടോ. അതുകൊണ്ട് നല്ല പോലെ എല്ലായിടത്തേക്കും എല്ലാ ഐറ്റം എത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അച്ഛനമ്മയ്ക്കൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റില്ല കേട്ടോ, പക്ഷേ ഇത് സ്നാക്കായിട്ട് അടിപൊളിയാണ്. ഈവനിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാം. പിന്നെ നല്ല രീതിയിൽ വയറ് ഫില്ലാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഇടയ്ക്ക് രാത്രി നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് സെറ്റായി കഴിഞ്ഞ് എല്ലാവരുടെയും ചോറൂണും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിടാം. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡീപ്പ് ക്ലീൻ ചെയ്തിടും കേട്ടോ. കാരണം നമ്മുടെ കുക്കറിനൊരു ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. എന്ത് സാധനം വെച്ചാലും തിളച്ച് പൊന്തി പോവും. അതുകൊണ്ട് ഗ്യാസ് സ്റ്റൗ മിക്ക ദിവസങ്ങളിലും ഭയങ്കരമായിട്ട് അഴുക്ക് പിടിക്കും കേട്ടോ. നമ്മൾ തുടച്ചിട്ടാലും അതിൻ്റെ ചുറ്റുമുള്ള കറയൊന്നും പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് രണ്ട് ദിവസം എല്ലാ സാധനങ്ങളും മാറ്റി കൗണ്ടർ ടോപ്പും ഗ്യാസൊക്കെ നല്ല രീതിയിൽ കഴുകി തുടച്ച് തേച്ച് ഉരച്ചൊക്കെ എടുക്കും കേട്ടോ.
ഗ്യാസിൻ്റെ ബർണർ സാധനങ്ങളൊക്കെ മാറ്റി, അതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ അവിടെ നമ്മൾ വെളിച്ചെണ്ണ കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്ടികൾ ഇരിക്കുന്നുണ്ട്, അതൊക്കെ മാറ്റി. ഞാൻ പാത്രം കഴുകുന്ന ലിക്വിഡ് തന്നെ വെച്ചിട്ടാണ് കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവും ആ ഭാഗത്തുള്ള ചുമരൊക്കെ തുടച്ചെടുക്കുന്നത്. ഗ്യാസിൻ്റെ ഉള്ള അവിടെയുള്ള ചുമരാണ് കേട്ടോ ഏറ്റവും വൃത്തികേടാവുന്നത്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ എണ്ണയൊക്കെ തെറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഡെയിലി തുടയ്ക്കും, എങ്കിലും എണ്ണമയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെടുപ്പായി കിട്ടും. തേച്ചുരച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ തുടച്ചെടുക്കാം. വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്കത് വൃത്തിയിൽ തുടച്ചെടുക്കാം കേട്ടോ. ശരിക്കും ഇത് ക്ലീൻ ചെയ്യുന്ന സമയം കുറച്ചധികം ക്ഷമ വേണം കേട്ടോ. അത്യാവശ്യം നല്ല സമയം എടുക്കും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓൾട്ടർനേറ്റീവായിട്ടാണ് ചെയ്യുക. ഒരു ദിവസം ഞാനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നത്തെ ക്ലീനിങ് വരുന്ന സമയത്ത് അമ്മയാണ് ചെയ്യുന്നത്. ഇന്നെന്തായാലും എൻ്റെ ടേണാണ്, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗ്യാസ് സ്റ്റൗവും ആ ഭാഗത്തുള്ള ചുമരും തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സൈഡിലിരുന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഗ്രാസിൻ്റെ ഒരു ചവിട്ടിയുടെ ഒരു പീസ് ഇട്ടിട്ടാണ് കേട്ടോ അതിൻ്റെ മുകളിൽ വെളിച്ചെണ്ണ കുപ്പിയും അതുപോലെ തന്നെ ഉപ്പും വെക്കുന്നത്. അപ്പോൾ ഒരുപാട് അതിൻ്റെ അടിഭാഗം അങ്ങനെ കറ വരാണ്ടിരിക്കും, പിന്നെ ഓയിലിൻ്റെയും കുറയും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ടിഷ്യൂവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെക്കൽ മാത്രമേ ഉള്ളൂ, എടുക്കലൊന്നും ഇല്ല കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അത് വാങ്ങിയിട്ടിപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അത് ഇതുവരെ അനങ്ങിയിട്ടില്ല. ഞാനിടയ്ക്ക് എടുക്കുന്നല്ലാണ്ട് അമ്മ തീരെ അത് എടുക്കാറില്ല കേട്ടോ. അമ്മ പറയാ അമ്മയ്ക്ക് ഉപയോഗിക്കാൻ സൗകര്യം കൈക്കലത്തുണിയാണ്, ടിഷ്യൂ എടുക്കണം, വലിക്കണം, കീറണം, അതൊന്നും എളുപ്പമല്ല എന്ന് പറയും. അതുകൊണ്ട് ഇടയ്ക്ക് ഞാനെടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഗ്ലോബിൽ ലക്കി ബാമ്പു ആണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലക്കി ബാമ്പുവിനെ ഞാൻ റൂമിലേക്ക് മാറ്റിയിട്ട് പകരം അതിൽ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഗ്ലോബിൽ ഞാൻ മിക്കപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ മീനെ കൊണ്ടുവന്ന് വളർത്തൽ. പക്ഷേ എനിക്കത് ശരിയാവാറില്ല. ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് ഇടും, അത് ചത്തുപോവും. ചിലപ്പോൾ കടയിൽ ചോദിക്കുമ്പോൾ അവർ പറയും ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ടാണെന്ന്. എന്നിട്ട് ഞാൻ ഫിൽറ്ററും വാങ്ങി ട്രൈ ചെയ്തിട്ടും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഈ വട്ടം ഞാൻ ഗപ്പീനെയാണ് കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളത്. പിന്നെ അവർ ചത്തുപോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ പുറത്ത് നമ്മൾ താമരയിൽ ഇട്ടിട്ടുള്ളതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിൽ നിറച്ച് ഗപ്പീസായിട്ടുണ്ട്. കാരണം ഇങ്ങനെ മുട്ടയിട്ടിട്ട് വിരിഞ്ഞിട്ടാവും, അതൊന്നും കാണുന്നില്ല. എങ്കിലും ഞാൻ നോക്കുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു കുറേ മീനുകളുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും ഇവർ കുറച്ച് ദിവസം അകത്തിരിക്കട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, അപ്പം അറിയാലോ. അങ്ങനെ അതൊക്കെ കൊണ്ടൊന്ന് സെറ്റാക്കി വെച്ച് ഇനി നമുക്ക് നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഉണക്കാനായിട്ട് വെക്കാം. പിന്നെ ചട്ടിയും കൂടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വൈറ്റ് ചട്ടി ആയതുകൊണ്ട് തന്നെ കറ വന്നു എന്ന് ഉറപ്പാവണതിന് മുമ്പേ തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സിസി പ്ലാന്റിൻ്റെ കാര്യം ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുള്ളതാണ്, അതിൻ്റെ ഇലകൾ തുടച്ച് വെക്കണമെന്ന്.
അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി അവരെയൊക്കെ നമുക്ക് ഓരോ സ്ഥലത്തേക്ക് എടുത്ത് വെക്കാം. സി സി പ്ലാന്റ് ഇപ്പം എന്തോ ഭയങ്കരമായിട്ട് വളർച്ച ഭയങ്കരമായിട്ട് മുരടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൊണ്ടുപോയി വെയിലത്തൊന്ന് വെച്ച് നോക്കണം. സാധാരണ ഇത് വാങ്ങുന്ന സമയത്ത് പറയൽ വെയിലധികം കൊള്ളിക്കരുത്, മഴ അധികം കൊള്ളിക്കരുതെന്ന് കേട്ടോ. ഞാൻ ഇന്നാൾ ബസ്സിൽ വരുമ്പോൾ ഒരു വീടിൻ്റെ മതിലുമ്മ നിറച്ച് സി സി പ്ലാന്റ് വെച്ചേക്കാണ് കേട്ടോ. ബ്ലാക്കും അതുപോലെ ഗ്രീനും ഇട കലർത്തിയിട്ട് അത് വെയിലും കൊള്ളുന്നുണ്ട് മഴയും കൊള്ളുന്നുണ്ട്, അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും ഞാനും ഇടയ്ക്കൊന്ന് പുറത്തു കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ അടുക്കള ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുള്ള പണി എന്ന് പറയുന്നത് ഗ്യാസിൻ്റെ ബർണർ സംഭവങ്ങളൊക്കെ ഗ്യാസുമ്മ തന്നെ കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. സോറി, ഗ്യാസ് അടുപ്പുമ്മ കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ്. അതും കൂടി ചെയ്ത് അടുക്കളയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമുക്കിനി തിരിച്ച് റൂമിലേക്ക് വരാം. ഇനി എനിക്കെൻ്റെ ഹെയർ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം മുടിയൊക്കെ ദേ അഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ജട ഉണ്ടാവില്ല, കാരണം ഞാൻ മെടഞ്ഞിട്ടിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ജട വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ല. എങ്കിലും ജസ്റ്റ് ഒന്ന് ഈരാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കഷ്ടകാലത്തിന് പെട്ടെന്ന് ജട പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കോന്തണ സമയത്ത് നമുക്ക് തന്നെ പണിയാവും. അതുകൊണ്ട് ഞാനൊന്ന് ഈരി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുടി ഈരി ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞ് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇരുന്ന് തല നല്ല പോലെ മസാജ് ചെയ്യാം കേട്ടോ. രാവിലെ അതുപോലെ നൈറ്റ് കിടക്കണതിന് മുമ്പും മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ലതാണ് കേട്ടോ. ഹെയർ ഗ്രോത്തിന് ഏറ്റവും നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവം ഈ ഹെയർ മസാജ് തന്നെയാണ്. ഹെയർ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ മുടി വളർച്ച എന്തായാലും ഉണ്ടെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കെന്തായാലും പേഴ്സണലി വർക്കായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്ന് കരുതി മുടിക്ക് ഉള്ളു വരുന്നില്ല, പക്ഷേ നീളം വെക്കുന്നുണ്ട്. ഹെയർ മസാജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഡബിൾ നെക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടൊരു ഗോശ വാങ്ങിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഫേസ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഫേസ് യോഗ ചെയ്താലും മതി, പക്ഷേ എനിക്ക് ഫേസ് യോഗ ചെയ്യാൻ മടിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഗോശ ചെയ്യാമെന്ന്. മീഷോയിലൊരു ഓഫർ സെയിൽ നടന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു ഐറ്റം വാങ്ങിയത്. അന്ന് എനിക്കിത് നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് മാത്രമായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ ഇതിൻ്റെ ഫേസിൻ്റെ ഒരു റോള് പോലത്തെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ സെറ്റായിട്ടുള്ളതും കിട്ടും. പക്ഷേ ഞാൻ അത് എക്സ്ട്രാ ഞാൻ ഒരെണ്ണം മുന്നേ എപ്പോഴോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ഈ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗോശ. പക്ഷേ ഈ വട്ടം ഞാൻ ഒറ്റയ്ക്ക് ഗോശ മാത്രം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം നേരെ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി. പിന്നെ ഇടയ്ക്ക് ഒരു പ്രാന്തുണ്ട് കേട്ടോ രാത്രി കാപ്പി കുടിക്കാനായിട്ട് തോന്നൽ. പിന്നെ കാപ്പിപ്പൊടിയുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് തീർക്കണം. അതുകൊണ്ട് തന്നെ ഒരു കാപ്പി ഇട്ട് നേരെ ഞാൻ പോയി സിനിമ കാണായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി പഴയ സിനിമകളിരുന്ന് കാണുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഈ ചോറുന്ന ചോറുണ്ണണ സമയത്തിരുന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഴയ മൂവീസ് കാണാറുണ്ട്. അതൊക്കെ കണ്ടിരുന്ന് പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. അതിനിടയിൽ ഫോണിൽ കളിക്കുന്ന സമയങ്ങളും ഉണ്ട്. എങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞാൻ പഴയ സിനിമകളാണ് കാണാറുള്ളത്. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടും, മനസ്സിനൊരു നല്ല സമാധാനം കിട്ടും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. ബൈ.